നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടി വിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജി ആവശ്യം പൊതുവികാരമായി രൂപാന്തരപ്പെട്ടിരിക്കുകയാണെന്ന് എം വി ഗോവിന്ദൻ. കൂടുതൽ ആളുകൾ തുണി പറിച്ചെറിയും മുമ്പ് എം എൽ എ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറാവണമെന്ന് ശോഭ സുരേന്ദ്രൻ. അറുപത്തിരണ്ട് ലക്ഷം സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻകാർക്ക് രണ്ട് ഗഡു നാളെ മുതൽ. മുൻ ശ്രീലങ്കൻ പ്രസിഡന്റ് വിക്രമസിംഗെ അറസ്റ്റിൽ. വാർത്തകൾ വിശദമായി. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജി ആവശ്യം പൊതുവികാരമായി രൂപാന്തരപ്പെട്ടിരിക്കുകയാണെന്ന് എം വി ഗോവിന്ദൻ. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമെന്നത് കേരള സമൂഹത്തിന്റെ എല്ലാ തലങ്ങളിൽ നിന്നും ഉയർന്നു വന്നിട്ടുണ്ടെന്നും അതൊരു പൊതുവികാരമായി രൂപപ്പെട്ടിരിക്കുകയാണെന്നും സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അഭിപ്രായപ്പെട്ടു. എറണാകുളത്തെ മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പരാതികളുടെ പെരുമഴയാണ് രാഹുലിനെതിരെ കേരളീയ സമൂഹത്തിന് മുന്നിലുള്ളത്. ധാർമ്മികതയുടെ അംശം ബാക്കിയുണ്ടെങ്കിൽ യാതൊരു ഉളുപ്പുമില്ലാതെ മുന്നോട്ടു പോകുന്നതിന് പകരം ഉചിതമായ തീരുമാനമെടുക്കുകയാണ് കോൺഗ്രസ് ചെയ്യേണ്ടത്. ഇത് കേവലം ആരോപണമല്ല, തെളിവുകളാണെന്നും അത് മൂടിവെച്ച് പോകാനാവില്ലെന്നും സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി അഭിപ്രായപ്പെട്ടു. കോൺഗ്രസിന്റെ പുതിയ നേതൃത്വമെന്ന് പറയുന്നത് ഈ രീതിയിലാണെങ്കിൽ അത് വളരെ ഗൗരവമായ സ്ഥിതിയാണെന്നും അവർ ജീർണതയുടെ പിടിയിലാണെന്നും എം വി ഗോവിന്ദൻ ചൂണ്ടിക്കാട്ടി. കൂടുതൽ ആളുകൾ തുണി പറിച്ചെറിയും മുമ്പ് എം എൽ എ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറാവണമെന്ന് ശോഭ സുരേന്ദ്രൻ. കൂടുതൽ ആളുകൾ തുണി പറിച്ചെറിയും മുൻപ് എം എൽ എ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറാവണമെന്ന് ബി ജെ പി നേതാവ് ശോഭ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. അതിന് മാങ്കൂട്ടത്തിലിന്റെ തലയ്ക്കകത്ത് ആൾതാമസമില്ലെങ്കിൽ അത് പറഞ്ഞു കൊടുക്കേണ്ടത് വി ഡി സതീശനും പരിണതപ്രജ്ഞരായ കോൺഗ്രസ് നേതാക്കളുമാണെന്ന് ശോഭ സുരേന്ദ്രൻ പ്രതികരിച്ചു. ഇത്ര കണ്ട് തെറ്റ് ചെയ്തെന്ന് ബോധ്യപ്പെട്ടിട്ടും അത് തിരുത്താൻ തയ്യാറാവാത്ത കോൺഗ്രസ് കനത്ത വില നൽകേണ്ടി വരുമെന്നും എല്ലാവരും കുറ്റക്കാരാണെന്നും ശോഭ സുരേന്ദ്രൻ പറഞ്ഞു. Palakkad കാർ അല്പം ബഹുമാനിക്കുന്ന വി കെ ശ്രീകണ്ഠൻ എം പിയുടെ മോശം പരാമർശം ഏറെ പരിക്കുണ്ടാക്കുക വ്യക്തിപരമായി ആവുമെന്നും ശോഭാ സുരേന്ദ്രൻ അഭിപ്രായപ്പെട്ടു. ആരോപണ വിധേയരായവരെ ജനപ്രതിനിധി സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്താനുള്ള ആർജവം കോൺഗ്രസ് കാണിക്കണമെന്നും ശോഭാ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. അറുപത്തിരണ്ട് ലക്ഷം സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻകാർക്ക് രണ്ടു ഗഡു നാളെ മുതൽ. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻകാർക്ക് രണ്ട് ഗഡു നാളെ മുതൽ വിതരണം ചെയ്യുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഇതിന് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒൻപത് കോടി രൂപ അനുവദിച്ചു. മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ഓരോരുത്തർക്കും ലഭിക്കും. ഇരുപത്തിയാറ് ദശാംശം ആറ് രണ്ട് ലക്ഷം പേർക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തും. ശേഷിക്കുന്നവർക്ക് സഹകരണ ബാങ്കുകൾ വഴി തുക വീട്ടിലെത്തിച്ച് നൽകും. എട്ട് ദശാംശം നാല് ആറ് ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്രവിഹിതം നൽകേണ്ട തുക നാൽപ്പത്തിയെട്ട് ദശാംശം നാല് രണ്ട് കോടി രൂപ കൂടി സംസ്ഥാനം മുൻകൂറായി അനുവദിച്ചതായി മന്ത്രി ബാലഗോപാൽ അറിയിച്ചു. മുൻ ശ്രീലങ്കൻ പ്രസിഡന്റ് വിക്രമസിംഗെ അറസ്റ്റിൽ. മുൻ ശ്രീലങ്കൻ പ്രസിഡന്റ് റെനിൽ വിക്രമസിംഗെയെ സർക്കാർ ഫണ്ട് ദുരുപയോഗം ചെയ്തുവെന്ന കേസിൽ അറസ്റ്റ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിക്രമസിംഗെ ഭാര്യയുടെ ബിരുദദാന ചടങ്ങുമായി ബന്ധപ്പെട്ട് ലണ്ടനിലേക്ക് നടത്തിയ സ്വകാര്യ സന്ദർശനത്തിന്റെ പേരിലാണ് കൊളംബോയിൽ വെച്ച് ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ ടീം വിക്രമസിംഗെയെ അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ട് വർഷമാണ് റെനിൽ വിക്രമസിംഗെ ശ്രീലങ്കയുടെ ഒമ്പതാമത്തെ പ്രസിഡന്റായിരുന്നത്. ഒഴിഞ്ഞ പ്ലാസ്റ്റിക് മദ്യക്കുപ്പിക്ക് പകരം പണം നൽകുന്ന പദ്ധതി നടപ്പാക്കുന്നത് താൽക്കാലികമായി നീട്ടിവെച്ചു. ഒഴിഞ്ഞ പ്ലാസ്റ്റിക് മദ്യക്കുപ്പിക്ക് പകരം പണം നൽകുന്ന പദ്ധതി നടപ്പാക്കുന്നത് നീട്ടിവെച്ചതായി ബെവ്കോ. സെപ്റ്റംബർ ഒന്നിന് പകരം പത്ത് മുതലാവും പദ്ധതി നടപ്പിലാക്കുക. ഓണക്കച്ചവടം പരിഗണിച്ചാണ് തീരുമാനം നീട്ടിവെച്ചതെന്ന് ബെവ്കോ അറിയിച്ചു. സംസ്ഥാന അടിസ്ഥാനത്തിൽ പൈലറ്റായി പദ്ധതി നടപ്പാക്കുന്ന തിരുവനന്തപുരം, കണ്ണൂർ ജില്ലകളിൽ പത്ത് മുതൽ മദ്യത്തിന് ഇരുപത് രൂപ വില വർധനയുണ്ടാകും. മദ്യക്കുപ്പികൾ വലിച്ചെറിഞ്ഞ് പരിസ്ഥിതി മലിനീകരണം ഉണ്ടാവാതിരിക്കാനാണ് തമിഴ്നാട് മാതൃകയിൽ പുതിയ പദ്ധതി പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പാക്കുന്നത്. മിനറൽ വാട്ടർ കുപ്പികൾ വലിച്ചെറിഞ്ഞുള്ള പരിസ്ഥിതി മലിനീകരണ വിഷയത്തിൽ കോടതി ഇടപെട്ടിരുന്നു. മദ്യക്കുപ്പികളുടെ വിഷയത്തിൽ പുതിയ പരീക്ഷണം തീരുമാനിച്ചിരിക്കുകയാണെന്നും അതിലൂടെ ഖജനാവിലേക്ക് വരുമാനം ഉണ്ടാക്കുകയും ലക്ഷ്യമാക്കുന്നുണ്ടെന്നും ബെവ്കോ അധികൃതർ വ്യക്തമാക്കി. പരാതിക്കെതിരായ അധിക്ഷേപ പരാമർശം ക്ഷമ ചോദിച്ച് V K Sreekandan M P. Rahul Mamkootathil M L എക്കെതിരെ പരാതി ഉന്നയിച്ച സ്ത്രീക്കെതിരായ അധിക്ഷേപ പരാമർശത്തിൽ നിർവ്യാജം ക്ഷമ ചോദിച്ച് V K Sreekandan M P. രാഹുലിനെതിരെ പരാതി പറയുന്നവരുടെ രാഷ്ട്രീയ പശ്ചാത്തലം അന്വേഷിക്കണമെന്നും അർദ്ധവസ്ത്രം ധരിച്ച് മന്ത്രിമാർക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്നില്ലേ എന്നുമാണ് എം പി നേരത്തെ പ്രതികരിച്ചിരുന്നത്. ശ്രീകണ്ഠന്റെ പരാമർശത്തിൽ പാർട്ടിക്കുള്ളിൽ നിന്നടക്കം വ്യാപക വിമർശനം ഉയർന്നതോടെയാണ് ക്ഷമാപണം നടത്തിയത്. താൻ പറഞ്ഞത് തെറ്റായി തോന്നിയെങ്കിൽ പിൻവലിക്കുന്നതായും അപമാനിക്കാൻ ഉദ്ദേശിച്ചില്ലെന്നും രാഹുലിനെ വെള്ളപൂശിയിട്ടില്ലെന്നും ശ്രീകണ്ഠൻ അറിയിച്ചു. ആദിവാസിയെ മുറിയിൽ ആറു ദിവസം പൂട്ടിയിട്ട് പട്ടിണിക്കിട്ട് മർദ്ദിച്ചതായി പരാതി. മദ്യമെടുത്തു കുടിച്ചതിന് ആദിവാസിയെ ആറു ദിവസം മുറിയിൽ പൂട്ടി പട്ടിണിക്കിട്ട് മർദ്ദിച്ചതായി പരാതി. palakkad മുതലമടയിൽ ചമ്പക്കുഴി സ്വദേശി അൻപത്തിനാലുകാരനായ വെള്ളയ്യനെ ഊർക്കുളം ഫാം സ്റ്റേയിൽ പൂട്ടിയിട്ട് പട്ടിണിക്കിട്ട് മർദ്ദിച്ചതായാണ് പരാതി. ഫാം സ്റ്റേയിലെ മറ്റൊരു തൊഴിലാളി സംഭവം അറിഞ്ഞ് ദളിത് നേതാവിനോട് വിവരം പറയുകയും ഇയാൾ പഞ്ചായത്ത് അംഗത്തെ വിവരമറിയിക്കുകയും ചെയ്തതാണ് ചെയ്താണത്രേ വിവരം പുറത്താവുന്നത്. വെള്ളയ്യനെ തിരഞ്ഞെത്തിയ സ്ത്രീകളടക്കമുള്ളവരെ ഭീഷണിപ്പെടുത്താനും ശ്രമിച്ചതായി പറയുന്നു. തുടർന്ന് police സ്ഥലത്തെത്തിയാണ് വെള്ളയ്യനെ മോചിപ്പിച്ചതെന്നാണ് അറിയുന്നത്. palakkad സ്കൂൾ വളപ്പിൽ സ്ഫോടക വസ്തു കണ്ടെത്തിയ സംഭവം ഉറവിടത്തെക്കുറിച്ച് സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് C P I M March. Palakkad Moothanthara school കോമ്പൗണ്ടിൽ കണ്ടെത്തിയ ബോംബിന്റെ ഉറവിടത്തെക്കുറിച്ച് സമഗ്ര അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് ഡി ഡി ഇ ഓഫീസിലേക്ക് C P I M March നടത്തി. ആർ എസ് എസിനും ബി ജെ പിക്കും മൃഗീയ സ്വാധീനമുള്ള സ്ഥലത്ത് ദിവസവും രാവിലെയും വൈകിട്ടും ശാഖ നടത്തുന്ന സ്കൂളിന്റെ വളപ്പിലാണ് സ്ഫോടക വസ്തു കണ്ടെത്തിയിട്ടുള്ളതെന്നും പുറമേ നിന്ന് മറ്റാരെങ്കിലും ഇത് ചെയ്യാനുള്ള സാധ്യതയില്ലെന്നും മാർച്ച് ഉദ്ഘാടനം ചെയ്ത C P I M Palakkad ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു അഭിപ്രായപ്പെട്ടു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് ടി കെ നൌഷാദ് അധ്യക്ഷനായിരുന്നു. Area secretary Krishnankutty, advocate C P Pramod എന്നിവർ സംസാരിച്ചു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Gym പരിശീലകനടക്കം കഞ്ചാവ് വിൽപ്പന നടത്തിയ രണ്ടു പേർ പിടിയിൽ. ജിം പരിശീലകനും പശ്ചിമ ബംഗാൾ സ്വദേശിയും കഞ്ചാവ് വിൽപ്പനയ്ക്ക് പിടിയിൽ. ആലപ്പുഴയിലെ കൊമ്മാടിയിലാണ് ജിം പരിശീലകനായ മുപ്പത്തിയൊന്നുകാരൻ വിഷ്ണു പിടിയിലായത്. ഇയാളുടെ കയ്യിൽ നിന്ന് രണ്ട് ദശാംശം അഞ്ച് മൂന്ന് നാല് കിലോഗ്രാം കഞ്ചാവ് കണ്ടെടുത്തു. ജിമ്മിന്റെ മറവിൽ യുവാക്കൾക്ക് കഞ്ചാവ് വിൽക്കുകയായിരുന്നു വിഷ്ണു. കായംകുളത്ത് റെയിൽവേ സ്റ്റേഷന് സമീപത്ത് നിന്നാണ് പശ്ചിമ ബംഗാൾ സ്വദേശിയായ ഇരുപത്തിയേഴുകാരൻ അമിത് മൊണ്ടൽ പിടിയിലായത്. ഇയാളുടെ കയ്യിൽ നിന്ന് വിൽപ്പനയ്ക്ക് കൊണ്ടുവന്ന ഒന്ന് ദശാംശം ഒന്ന് അഞ്ച് ആറ് കിലോഗ്രാം കഞ്ചാവാണ് കണ്ടെടുത്തത്. പതിനേഴുകാരിയെ സംഘം ചേർന്ന് പീഡിപ്പിച്ച നാല് യുവാക്കൾ പിടിയിൽ. പതിനേഴ് വയസ്സുകാരിയെ സംഘം ചേർന്ന് ലൈംഗികമായി പീഡിപ്പിച്ച പ്രായപൂർത്തിയാവാത്ത ഒരാളടക്കം നാല് പേർ പിടിയിൽ. വടകര പതിയാരക്കര സ്വദേശി പത്തൊൻപതുകാരൻ അഭിഷേക്, കയണ്ണ ചോലക്കര സ്വദേശി പത്തൊൻപതുകാരൻ മിഥുൻ ദാസ്, വേളം പെരുമ്പാട്ട് സ്വദേശി ഇരുപത്തിരണ്ടുകാരൻ ആദർശ് എന്നിവരും ഒരു പതിനേഴുകാരനുമാണ് പിടിയിലായത്. ഇവരിൽ അഭിഷേക് മൂന്നാം തവണയാണ് പോക്സോ കേസിൽ പിടിയിലാകുന്നത്. ആദർശ് നവമാധ്യമം വഴി പരിചയപ്പെട്ട പെൺകുട്ടിയുമായുള്ള സൗഹൃദം മുതലെടുത്ത് കുട്ടിയെ മിഥുൻ ദാസിന്റെ കായണ്ണയിലെ വീട്ടിലെത്തിക്കുകയായിരുന്നു. മൂന്ന് പേരെ കോടതി റിമാൻഡ് ചെയ്തു. പതിനേഴുകാരനെ ജുവനൈൽ ഹോമിലേക്ക് അയച്ചു. അട്ടപ്പാടിയിൽ വനപ്രദേശത്ത് നൂറ്റി അൻപത്തിയാറ് കഞ്ചാവ് ചെടികൾ കണ്ടെത്തി. അട്ടപ്പാടി പുതൂർ താഴെ ഭൂതയാർ അംഗൻവാടിക്ക് സമീപം വനപ്രദേശത്ത് നൂറ്റി അൻപത്തിയാറ് കഞ്ചാവ് ചെടികൾ എക്സൈസ് കണ്ടെത്തി. സാമ്പിൾ കഴിച്ച് ബാക്കിയുള്ള നൂറ്റി അൻപത്തി അഞ്ച് കഞ്ചാവ് ചെടികൾ സംഭവ സ്ഥലത്ത് വെച്ച് നശിപ്പിച്ച് കേസ് രജിസ്റ്റർ ചെയ്തു. ഇൻസ്പെക്ടർ മുഹമ്മദ് ഇഹ്ലാസ് അലി, പ്രിവന്റീവ് ഓഫീസർമാരായ J R Ajith, Ratheesh K, civil ഓഫീസർമാരായ Pradeep R, Lakshmanan Bhojan, Rajeesh A K എന്നിവരടങ്ങിയ സംഘമാണ് പരിശോധന നടത്തിയത്. ഹോട്ടലിലെ മാലിന്യക്കുഴിയിലിറങ്ങിയ തൊഴിലാളി മരിച്ചു. palakkad ഹോട്ടലിന്റെ മാലിന്യക്കുഴി ശുചീകരിക്കാൻ ഇറങ്ങിയ തൊഴിലാളി മരിച്ചു. കല്ലേക്കുളങ്ങര സ്വദേശി സുജീന്ദ്രനാണ് മരിച്ചത്. ഒലവക്കോട് ഉമ്മിനിയിലാണ് സംഭവം. ഇന്ന് രാവിലെ ഉമ്മിനി ഹൈസ്കൂളിന് എതിർവശം നൈപുണ്യ ഹോട്ടലിലെ മാലിന്യക്കുഴി വൃത്തിയാക്കുന്നതിനിടയിലായിരുന്നു അപകടം. ഹോട്ടലിലെ മലിനജലം എത്തുന്ന കുഴി രണ്ടു ദിവസമായി തടസ്സം നേരിട്ടിരുന്നു. ഇത് ശരിയാക്കാൻ ഹോട്ടൽ ഉടമ നിർദ്ദേശിച്ചനുസരിച്ചാണ് സുചീന്ദ്രൻ മാലിന്യക്കുഴിയിൽ ഇറങ്ങിയത്. ഏതാനും സമയത്തിനകം ഇയാൾക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയായിരുന്നു. അനങ്ങാൻ കഴിയാതെ വന്നതോടെ അപകടം മണത്ത ഹോട്ടൽ ഉടമ സുചീന്ദ്രനെ രക്ഷിക്കാനായി മാലിന്യക്കുഴിയിലേക്ക് ഇറങ്ങി. എന്നാൽ ഹോട്ടൽ ഉടമയ്ക്കും അസ്വസ്ഥത അനുഭവപ്പെടുകയായിരുന്നു. ഇയാളെ നാട്ടുകാർ ചേർന്ന് പുറത്തെത്തിച്ചെങ്കിലും സുചീന്ദ്രനെ കുഴിക്കുള്ളിൽ നിന്ന് രക്ഷിക്കാനായില്ല. വിവരമറിഞ്ഞ് ഫയർഫോഴ്സ് സ്ഥലത്തെത്തി പുറത്തെടുത്തപ്പോഴേക്കും ശുചീന്ദ്രൻ മരണപ്പെട്ടിരുന്നു. ആളുമാറി police മർദ്ദനം, ഗുരുതരമായി പരിക്കേറ്റ യുവാവ് ചികിത്സയിൽ. ആളുമാറിയുള്ള ജനമൈത്രി പോലീസിന്റെ മർദ്ദനത്തിൽ ഗുരുതര പരിക്കേറ്റ യുവാവ് ചികിത്സയിൽ. മൂവാറ്റുപുഴ സ്വദേശി അമൽ ആന്റണിക്കാണ് മർദ്ദനമേറ്റത്. ആക്രിക്കടയിൽ വിൽപ്പന നടത്തിയ ബാറ്ററി പൂക്കടയിൽ നിന്ന് മോഷ്ടിച്ചതാണെന്ന് ആരോപിച്ചായിരുന്നു മർദ്ദനം. നിരപരാധിയാണെന്ന് തെളിഞ്ഞതോടെ വിട്ടയക്കപ്പെട്ട യുവാവ് അവശനിലയിൽ മൂവാറ്റുപുഴ, തൊടുപുഴ എന്നിവിടങ്ങളിൽ ചികിത്സ തേടി. യുവാവിന്റെ പരാതിയിൽ പക്ഷേ കേസെടുക്കാൻ police തയ്യാറായിരുന്നില്ല. കഴിഞ്ഞ ദിവസമാണ് റൂറൽ എസ് പിയുടെ നിർദ്ദേശപ്രകാരം കേസെടുത്തത്. പതിനഞ്ചുകാരിയെ പ്രണയം നടിച്ച് ലൈംഗികമായി ചൂഷണം ചെയ്ത യുവാവ് അറസ്റ്റിൽ. പ്രണയം നടിച്ച് വിവാഹ വാഗ്ദാനം നൽകി പതിനഞ്ചുകാരിയെ ലൈംഗികമായി ചൂഷണം ചെയ്ത യുവാവ് പോക്സോ കുറ്റത്തിന് അറസ്റ്റിൽ. കണ്ണൂർ അഴീക്കോട് കപ്പക്കടവ് സ്വദേശി ഇരുപത്തിയൊന്നുകാരനായ ഫർഹാനെയാണ് മട്ടന്നൂർ police അറസ്റ്റ് ചെയ്തത്. ബേക്കറിയിലെ വാഹന ഡ്രൈവറായ ഫർഹാൻ പെൺകുട്ടിയെ പ്രലോഭിപ്പിച്ച് ലോഡ്ജിലടക്കം കൊണ്ടുപോയാണ് പീഡിപ്പിച്ചത്. കോടതി ഫർഹാനെ റിമാൻഡ് ചെയ്തു. എ എസ് ഐ ക്വാർട്ടേഴ്സിൽ തൂങ്ങി മരിച്ച നിലയിൽ. കാസർഗോഡ് എ എസ് ഐയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. മഞ്ചേശ്വരം police സ്റ്റേഷനിലെ എ എസ് ഐ കുറ്റിക്കോൽ സ്വദേശി അൻപതുകാരനായ മധുസൂദനെയാണ് ക്വാർട്ടേഴ്സിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടത്. അവിവാഹിതനാണ്. കാരണം വ്യക്തമല്ല. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജി ആവശ്യം പൊതുവികാരമായി രൂപാന്തരപ്പെട്ടിരിക്കുകയാണെന്ന് എം വി ഗോവിന്ദൻ. കൂടുതൽ ആളുകൾ തുണി പറിച്ചെറിയും മുമ്പ് എം എൽ എ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറാവണമെന്ന് ശോഭ സുരേന്ദ്രൻ. അറുപത്തിരണ്ട് ലക്ഷം സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻകാർക്ക് രണ്ട് ഗഡു നാളെ മുതൽ. മുൻ ശ്രീലങ്കൻ പ്രസിഡന്റ് വിക്രമസിംഗെ അറസ്റ്റിൽ. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.